വട്ട കണ്ണട വെച്ചിട്ട് വടിയും കുത്തി നടന്നിട്ട് നാടിതു നേടി നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ വട്ട കണ്ണട വെച്ചിട്ട് വടിയും കുത്തി നടന്നിട്ട് നാടിതു നേടി നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ ഗാന്ധി അപ്പൂപ്പൻ ഗാന്ധി അപ്പൂപ്പൻ മാത്രം ചെയ്യാനും നല്ലവരായി നടക്കാനും നമ്മോടോതുകയാണപ്പൂപ്പൻ നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ മാത്രം ചെയ്യാനും നല്ലവരായി നടക്കാനും നമ്മോടോതുകയാണപ്പൂപ്പൻ നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ ഗാന്ധി ഗാന്ധിയപ്പൂപ്പൻ ൊഴുകൈയോടെ നമിക്കാനും തോക്കില്ലാതെ ജയിക്കാനും നമ്മെ പണ്ട് പഠിപ്പിച്ചല്ലോ നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ തൊഴുകയോടെ നമിക്കാനും തോക്കില്ലാതെ ജയിക്കാനും നമ്മെ പണ്ട് പഠിപ്പിച്ചല്ലോ നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ ഗാന്ധി അപ്പൂപ്പൻ ഗാന്ധി അപ്പൂപ്പൻ വട്ട വെച്ചിട്ട് വടിയും കുത്തി നടന്നിട്ട് നമുക്ക് നാടിതു നേടി നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ വട്ട വെച്ചിട്ട് വടിയും കുത്തി നടന്നിട്ട് നമുക്ക് നാടി നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ ഗാന്ധി അപ്പൂപ്പൻ ഗാന്ധി അപ്പൂപ്പൻ